എൽ ഡി എഫ് ഭരണത്തിൽ പൊതുവിദ്യാഭ്യാസ മേഖലയും ഉന്നത വിദ്യാഭ്യാസ മേഖലയും നേരിട്ട നിലവാര തകർച്ച തുറന്നുകാട്ടുക എന്ന ലക്ഷ്യത്തോടെയും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വിദ്യാർത്ഥികളെ നേരിൽ കണ്ട് നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതിനുമായി കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ നയിക്കുന്ന ജെൻസി കണക്ട് യാത്ര പൊന്നാനിയിൽ K P C C vice president V T Balram ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടുതൽ സാധാരണക്കാരായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നു, ഏറ്റവും കൂടുതൽ ജനകീയ പ്രശ്നങ്ങൾ എടുക്കുന്നു, ഏറ്റവും നിർഭയമായി അദ്ദേഹം സംസാരിക്കുന്നു. രാജ്യം ഭരിക്കുന്ന വലിയ ഏഹ്, മൂന്നോ നാലോ കോർപ്പറേറ്റുകൾ, അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ സാമ്പത്തിക ചൂഷണം, അതുണ്ടാക്കുന്ന മറുഭാഗത്തെ വലിയ ഏഹ്, ദുരിതങ്ങൾ, അതിനെ കുറിച്ചൊക്കെ വളരെ നിർഭയം സംസാരിക്കുന്ന, ഏഹ്, ഇന്ന് എനിക്ക് തോന്നുന്നു മുഴുവൻ ഇന്ത്യക്കാരുടെയും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ ഈവൻ ബി ജെ പിക്കാർ പോലും അവരുടെ ഏഹ്, പുറത്തു പറയാൻ പറ്റാത്ത മനുഷ്യർ എന്ന നിലയിൽ, ഇന്ത്യക്കാർ എന്ന നിലയിൽ അവരുടെ ആശങ്കകളുണ്ടല്ലോ, ആ ആശങ്കകളൊക്കെ റിഫ്ലക്ട് ചെയ്യുന്ന ആ, ഒരാളായി രാഹുൽ ഗാന്ധിയെ നോക്കിക്കാണുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അത് അദ്ദേഹത്തിന്റെ ഏഹ്, ഒരു പാഷനായിട്ട് അത് ഈ മേഖലയെ അദ്ദേഹം സ്വീകരിച്ചു എന്നുള്ളത്. അദ്ദേഹം ഒരു ട്രഡീഷണൽ പൊളിറ്റീഷ്യൻ അല്ലല്ലോ, ഏഹ്, വേറെ രീതിയിൽ ആക്സിഡന്റലായിട്ട് വന്ന ആളാണ്. പക്ഷെ ഈ മേഖലയിൽ അദ്ദേഹത്തിന്റെ ഒരു റെസ്പോൺസിബിലിറ്റി എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അദ്ദേഹം അതിനോട് ആത്മാർത്ഥത പുലർത്തി, നീതി പുലർത്തി മുന്നോട്ട് പോകുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇന്ന് കാണുന്ന ഒരു സ്വീകാര്യത ഉണ്ടായതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഏഹ്, ജെൻസിയോട് പറയാനുള്ളത് ഇതാണ്. ഏഹ്, ഒരു പരാതി രൂപത്തിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു നിരീക്ഷണ രൂപത്തിൽ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള പ്രശ്നം ഇതാണ്. ഏഹ്, മിക്കവാറും ആളുകൾക്കൊരു ക്ലാരിറ്റി ഇല്ല, ഒരു ഫോക്കസ് ഇല്ലായ്മ നിങ്ങളുടെ തലമുറയെ ബാധിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിന് ഒരുപാട് കാരണമുണ്ട്. ഡിസ്ട്രാക്ട് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഫോക്കസ് നഷ്ടപ്പെടും. അപ്പോ ആ ഫോക്കസിലേക്ക് തിരിച്ചു വരിക. നമ്മൾ ഏത് മേഖലയാണോ, ഒരു മേഖലയെങ്കിലും നമ്മളൊന്ന് ആത്മാർത്ഥമായിട്ട് നിൽക്കുക.
ചലച്ചിത്രതാരം വിൻസി അലോഷ്യസ് മുഖ്യാതിഥിയായിരുന്നു.
ജെൻസി പിള്ളേർക്ക് നല്ല അറിവുണ്ട്. Because നിങ്ങളുടെ കയ്യിൽ എല്ലാ ഫ്യൂച്ചർ അല്ല, ഫ്യൂച്ചർ അല്ല, ഫ്യൂച്ചറിലോട്ട് പോകാനുള്ള അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു ജീവിതം കെട്ടിപ്പടുക്കാനുള്ള എല്ലാ പോസിബിലിറ്റീസും നിങ്ങളുടെ കയ്യിലുണ്ട്. എ ഐ, ഈ ഫോണിന്റെ ഉള്ളിൽ ഇല്ലാത്ത ഒന്നുമില്ല. ഇപ്പം നിങ്ങൾക്ക് എന്ത് വേണോ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം, ഇതൊക്കെ തുറന്നാൽ ഫുൾ മാനിഫെസ്റ്റേഷൻസിന്റെ കഥകളാണ്, അതൊക്കെ ഉള്ളതാണ്. അതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കാം. പക്ഷെ എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു വ്യക്തിത്വത്തെ, ഐഡന്റിറ്റീനെ, അല്ലെങ്കിൽ നിങ്ങളൊരു പേഴ്സൺ ആക്കുന്നത്. ഇപ്പം എനിക്ക് പറയാം, എനിക്ക് ലക്ഷറി കാർ വേണം, മറ്റത് വേണം, വീട് വേണം. പക്ഷെ എന്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നു, എങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളിടത്താണ് നിങ്ങൾ ഓരോരുത്തരെയും യുണീക്ക് ആക്കുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആം, എൻ്റെ ലൈഫിൽ എനിക്കെല്ലാം വേണമായിരുന്നു. സിനിമ വേണമായിരുന്നു, വലിയ വീട് വേണമായിരുന്നു, കാർ വേണമായിരുന്നു, എല്ലാം വേണമായിരുന്നു. ഒരു ആ ഒരു പോയിന്റിലൊക്കെ ആ കിട്ടും എന്നുള്ള പോയിന്റിലാണ് ഇത് ശരിക്കും എൻ്റെ വാണ്ട് ആണോ നീഡ് ആണോ എന്നുള്ളത് ഞാൻ ഐഡന്റിഫൈ ചെയ്യുന്നത്. അത് വാണ്ട് എന്ന് പറഞ്ഞാൽ എന്തും ആഗ്രഹിക്കാം, ആ മറ്റുള്ളവർക്കെല്ലാം ഉണ്ട്, അന്ന് എനിക്കും വേണം. നീഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ സോളിന് കറക്റ്റ്ലി എന്താ വേണ്ടത്, ശരിക്കും എന്താ വേണ്ടത്. ഞാൻ മനസ്സിലാക്കിയത് എനിക്ക് കുറച്ച് സമാധാനം വേണം, എന്താ പറയാ, ഇപ്പം സിനിമയ്ക്ക് പിന്നാലെ ഓടുമ്പോഴും.
കെ എസ് യു ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ കെ അൻഷിദ് അധ്യക്ഷത വഹിച്ചു. എൻ എസ് യു ഐ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി അനുലേഖ ബൂസ, ഷമ്മാസ്, അരുൺ രാജേന്ദ്രൻ, യദു കൃഷ്ണൻ, ആൻ സെബാസ്റ്റ്യൻ, കണ്ണൻ നമ്പ്യാർ, കണ്ണൻ നമ്പ്യാർ തുടങ്ങിയവർ സംസാരിച്ചു. കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് റാഷിദ് പുതുപൊന്നാനി സ്വാഗതവും ആരതി പ്രദീപ് നന്ദിയും പറഞ്ഞു.